C S Sujatha, ഈ ഹേമ കമ്മിറ്റി നൽകിയ ഒരു ഊർജം നമ്മുടെ പെൺകുട്ടികളെ അങ്ങേയറ്റം കരുത്തരാക്കിയിരിക്കുകയാണ് എന്നതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടുവരുന്നൊരു കാഴ്ച എന്ന് പറയുന്നത്. സിനിമ തുടങ്ങിയ കാലം മുതൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ഒഴിയുന്ന ഒരു രീതിയിൽ നിന്നും വിഭിന്നമായി ഇങ്ങനെയൊക്കെ തുടരാനാണ് ഭാവമെങ്കിൽ അഴിയെണ്ണേണ്ടി വരും എന്ന അതിശക്തമായ സന്ദേശം നമ്മുടെ സമൂഹം നൽകുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ സംസ്ഥാന സർക്കാർ കൈ അല്പസമയം മുമ്പ് കൈക്കൊണ്ട വളരെ ധീരമായ ഒരു തീരുമാനമുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുകയാണ്. ഈ വെളിപ്പെടുത്തലുകളിൽ കൃത്യമായ പോലീസ് അന്വേഷണം നടക്കാൻ പോകുന്നു. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുന്നു. വലിയ ഊർജം നമ്മുടെ പെൺകുട്ടികൾക്ക് ലഭിക്കുന്നു എന്നതിൽ അഭിമാനമില്ലേ ഈ സമയം?
തീർച്ചയായിട്ടും സ്ത്രീപക്ഷ നിലപാടുകൾക്ക് കൃത്യമായ പരിഗണന കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പല സന്ദർഭങ്ങളിലും അത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിലും നമ്മുടെ ഗവൺമെൻറ് രാജ്യത്തെ മറ്റ് ഗവൺമെൻറ്റുകൾക്ക് മാതൃക തന്നെയാണ്. ഇവിടെ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഏറെ നമ്മൾ അഭിമാനത്തോടെ ഇഷ്ടത്തോടെ കണ്ടിരുന്ന കാണുന്ന ഒരു നടി അതിക്രൂരമായി ആക്രമിക്കപ്പെട്ടപ്പോൾ ആ സംഭവത്തെ തുടർന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ അന്ന് കേരളത്തിൽ ഉയർന്നു വന്ന പ്രതിഷേധം നമുക്കെല്ലാം അറിയാം. മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഡബ്ല്യു സി സി എന്ന ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തുകൊണ്ട് അതിലെ അംഗങ്ങൾ മുഖ്യമന്ത്രിക്കൊരു നിവേദനം നടക്കേണ്ട നടത്തുകയുണ്ടായി. മുഖ്യമന്ത്രിക്കൊരു നിവേദനം കൊടുക്കുന്ന വേളയിൽ തന്നെ അതിലെ അംഗങ്ങൾ പറഞ്ഞത്, ഞങ്ങൾക്ക് ഈ ഗവൺമെൻറ്റിലും അങ്ങയിലും വിശ്വാസമുണ്ട്, തീർച്ചയായിട്ടും ഈ രംഗത്ത് ഒരുപാട് വിഷയങ്ങളുണ്ട്, അത് ഗൗരവത്തോടെ പരിഗണിക്കുവാൻ പരിശോധിക്കുവാൻ ഗവൺമെൻറ് തയ്യാറാകുമോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്നവർക്ക് ഉറപ്പ് കൊടുത്തത് ഉറപ്പായും ഇതിനെ സംബന്ധിച്ച് വിശദമായി അന്വേഷിച്ച് നിങ്ങൾക്ക് നീതി ഉറപ്പാക്കുമെന്ന് തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജസ്റ്റിസ് ഹേമ ചെയർമാനായി ശ്രീമതി വത്സലകുമാരിയും ശ്രീമതി ശാരദയും അംഗങ്ങളായിട്ടുള്ള കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയും ആ കമ്മിറ്റി രണ്ട് വർഷം അതിൻ്റെ തെളിവുകളും മറ്റു കാര്യങ്ങളും മൊഴികളുമെല്ലാം എടുത്ത് റിപ്പോർട്ട് ഗവൺമെൻറ്റിന് സമർപ്പിച്ചത്. ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ഹേമ സർക്കാരിന് കൊടുത്ത റിപ്പോർട്ടിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ അവർ പരാമർശിച്ചിട്ടുണ്ട്, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗവൺമെൻറ് ഒരു കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. ഇവിടെ എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, പിണറായി നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് ഈ രൂപത്തിൽ ഒരു ഒരു കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. കാരണം ഒരുപാട് പണ്ടും പല കാര്യങ്ങളും പറഞ്ഞു കേട്ടെങ്കിലും ഒരു ഗവൺമെൻറ്റും ഇത്തരം ഒരു ആ മേഖലയെ സംബന്ധിച്ച് ഒരുപാട് സഹോദരിമാർ ജോലിയെടുക്കുന്ന, വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അഭിനേതാക്കളും മറ്റ് സാങ്കേതിക മേഖലയിലും എല്ലാം പണിയെടുക്കുന്ന ജോലിയെടുക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്.
ഒരുപാട് വിഷയ പല സന്ദർഭങ്ങളിലും പല പ്രശ്നങ്ങളും ഉയർന്നു വന്നപ്പോഴും ഒരു ഗവൺമെൻറ്റുകളും അങ്ങനെ ഒരു മുൻകൈ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ ഒരു സംഭവത്തെ തുടർന്ന് തന്നെ അവർ ഒരാവശ്യം ഉന്നയിച്ചപ്പോൾ കൃത്യമായി പഠിക്കുവാൻ ഒരു കമ്മീഷൻ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുകയും ആ കമ്മിറ്റി ഒരു റിപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ മുമ്പാകെ സമർപ്പിക്കുകയും ചെയ്തു. ആ റിപ്പോർട്ട് സമർപ്പ സമർപ്പിച്ചപ്പോൾ തന്നെ ആ കമ്മിറ്റിയെ ലീഡ് ചെയ്ത ആൾ തന്നെ സർക്കാരിന് കത്ത് കൊടുത്തു. ഇത് വളരെ വിശ്വസിച്ച് പറഞ്ഞിട്ടുള്ള മൊഴികളാണ്, അത് ഇത് പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം അവർ തന്നെ കൊടുത്തു. തുടർന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
Yes
ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടലുമെല്ലാം വന്നിട്ടുണ്ട്. അതൊരു സബ്ജുഡീസ് ആയിട്ട് അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല.
yes
എന്തായാലും അങ്ങനെ ഒരു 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 കമ്മിറ്റിയെ വെച്ചു. ആ കമ്മിറ്റി ഒരുപാട് നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ ഇങ്ങനെ കമ്മിറ്റി വന്നതിന് ശേഷം, അല്ലെ കമ്മിറ്റി അതിൻ്റെ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രി തന്നെ ശ്രീ സജി ചെറിയാൻ തന്നെ ഡബ്ല്യു സി സി അംഗങ്ങളുമായി നല്ലൊരു ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനുശേഷം ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന വിശദമായ ഒരു ചർച്ച വനിതാ കമ്മീഷൻ അധ്യക്ഷയുടെ അഡ്വക്കേറ്റ് സതീദേവിയുടെ നേതൃത്വത്തിൽ അവരെല്ലാവരും കൂടി പങ്കെടുത്തു നടത്തുകയുണ്ടായി. ആ റിപ്പോർട്ടിൽ തന്നെ പരാമർശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സിനിമാ നിർമ്മാതാക്കളായി മുന്നോട്ട് വരുന്ന സഹോദരിമാർക്ക് സഹായം കൊടുക്കണം അടക്കമുള്ള കാര്യങ്ങൾ അത് നേരത്തെ ബഡ്ജറ്റിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണെങ്കിൽ അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ അതിൻ്റെ നടപടി സ്വീകരിക്കുന്നു. ഡബ്ല്യു സി സി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, സോറി ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ആ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിൽ അംഗങ്ങൾക്ക് തൃപ്തി വേണ്ടത്ര തൃപ്തിയില്ല എന്നൊക്കെ പിന്നീട് അവർ സൂചിപ്പിക്കുകയുണ്ടായി. എന്തായാലും അത് അതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളെല്ലാം തന്നെ എടുക്കുവാൻ ഗവൺമെൻറ് തയ്യാറാകുകയുണ്ടായി. ഇന്നിപ്പോൾ അതിനുശേഷം ഇവിടെ പ്രഗത്ഭരായിട്ടുള്ള പല ആളുകളുടെയും വെളിപ്പെടുത്തലും മറ്റു കാര്യങ്ങളുമെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കേരള സമൂഹത്തിന് തന്നെ ഉറപ്പ് കൊടുത്തു, ആ ആ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സഹോദരിമാർക്ക് അവൻ അവർ അനുഭവിക്കുന്ന വിഷമങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളെല്ലാം വന്നപ്പോൾ തന്നെ പറഞ്ഞു, സർക്കാർ ഈ കാര്യത്തിൽ മറ്റൊരു നിലപാടും സർക്കാർ ഇരകളോടൊപ്പം തന്നെയാണ്. കാരണം പ്രമുഖയായ ഒരു നടി ആക്രമിക്കപ്പെട്ടപ്പോൾ ഒരു അത് അവർ കൃത്യമായിട്ട് അവർക്കറിയാം കേരളത്തിലല്ല എങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുമോ. കാരണം സിനിമാ രംഗം അടക്കി വാണിരുന്ന ഒരു ഒരു നടൻ മാസങ്ങളോളം ജയിലിലായിരുന്നു. അത് കുറ്റവാളിയെ കൃത്യമായി നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുമെന്നുള്ള ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയുടെ പ്രതിഫലനം തന്നെയാണ് അതെല്ലാം സൂചിപ്പിക്കുന്നത്.
C S Sujatha, അത് തന്നെയാണ് കേരളത്തിൽ അല്ലെങ്കിൽ ഇതെല്ലാം സംഭവിക്കുമോ എന്ന വലിയ ചോദ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ബി ബി സി അടക്കമുള്ള
ഞാനൊന്ന് പറഞ്ഞ് ഞാനൊരു ഒരു നീലിമ പറ വന്ന് വന്നൊന്ന് പറഞ്ഞു തീർത്തോട്ടെ.
ഓക്കെ
ഈ ഇന്നിപ്പോൾ മറ്റൊരു ഒരു ഒരു പടിയും കൂടി കടന്നില്ല. കാരണം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് അഭിനേത്രികളായിട്ടുള്ള കുട്ടികൾ ചില പരാതികൾ ഉന്നയിച്ചിരിക്കുന്നു, അവർ ചില പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നു. ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് അന്വേഷണ ഉദ്യോഗസ്ഥന് ഇതുമായി ബന്ധപ്പെട്ടൊരു പരിശോധന നടത്താവുന്നതാണ്. ആ നിലയിലുള്ള പരിശോധനയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ഒരു അന്വേഷണ സംഘത്തെ, ഏഴോളം വരുന്ന പ്രമുഖരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അടങ്ങിയിട്ടുള്ള ഒരു അന്വേഷണ സംഘത്തെ ഗവൺമെൻറ് നിയോഗിച്ചിട്ടുള്ളത്. എന്തായാലും വളരെ വളരെ ഗൗരവത്തോടെ തന്നെ ഈ മേഖലയിൽ ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങളെ കാണാൻ ഗവൺമെൻറ് തയ്യാറായിരിക്കുന്നു. പരാതി ഉന്നയിച്ചിട്ടുള്ളവരുടെ അവർക്ക് ഈ ഗവൺമെൻറ്റിൽ നിന്ന് തീർച്ചയായിട്ടും നീതി കിട്ടും. കുറ്റം ചെയ്തിട്ടുള്ളവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. കുറ്റവാളികളായാൽ അവരേതുന്നതനായാലും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുമെന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുള്ളത്, കേരളീയ സമൂഹത്തിന് ഉറപ്പ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ, ആ ഒരു ഉറപ്പാണ് എത്ര ഉന്നതനായാലും ശിക്ഷിക്കപ്പെടും, നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും എന്ന വലിയ ഉറപ്പ് ഇവിടുത്തെ സ്ത്രീ സമൂഹത്തിന് നൽകുകയാണ് സർക്കാർ ഏറ്റവും ഒടുവിലെടുത്ത തീരുമാനത്തിലൂടെ. അതാണ് മനസ്സിലാകുന്നത്.